ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുന്നതിന് മുമ്പ് manu അഞ്ജലിയുടെ അടുത്ത് വന്നിട്ട് പറയും ഒരു കൂട്ടം തരാൻ മറന്നു എന്ന്. എന്നിട്ട് അവൾക്കൊരു ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോണ്ടാ സൂര്യ അങ്ങോട്ട് വരുന്നത്. അവന് നല്ല ദേഷ്യം വരും. അഞ്ജലി തിരിച്ച് മനുവിനും ഉമ്മ കൊടുക്കും. പിന്നെ സൂര്യ റൂമിൽ വന്നിരുന്ന് അഞ്ജലി ഒത്തുള്ള ഫോട്ടോ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയം അഞ്ജലി സൂര്യക്കുള്ള കോഫിയായി അങ്ങോട്ട് വരും. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ നിന്നെ സ്നേഹിച്ചിരുന്നു, പക്ഷെ അതിൻ്റെ പേരിൽ നീ എന്നെ ഇങ്ങനെ ക്രൂശിക്കരുത്. സൂര്യ എന്ന അഞ്ജലി പറയുന്ന ഒന്നും കേൾക്കില്ല. അവന് മനുവിനോടുള്ള ദേഷ്യം കൂടിക്കൂടി വരും. നിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മനുവിനെ എടുത്ത് മാറ്റും, അതിനി മനുവിൻ്റെ മരണത്തിലൂടെയാണെങ്കിൽ അങ്ങനെ. പിന്നീട് അഞ്ജലിയോട് യാമി ചെന്ന് പറയുന്നുണ്ട്, വീട്ടിൽ നിന്ന് അമ്മയും അനിയത്തിയും ഒക്കെ വരുന്നുണ്ട്, അവർക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാനായിരിക്കും അഞ്ജലിയോട് പറയുന്നത്. പിന്നീട് യാമിനിയുടെ അമ്മയും സഹോദരിയെല്ലാം ആ വീട്ടിൽ വരുന്നത് കാണിക്കും. മിക്കപ്പോഴും ഇവളുടെ അനിയത്തി സൂര്യയുടെ പുറകെ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. പ്രഭയ്ക്ക് പെട്ടെന്ന് അസ്വസ്ഥത തോന്നിയത് എന്താണെന്നറിയില്ല, അതിനെക്കുറിച്ചൊന്നും പ്രമോയിൽ പറയുന്നില്ല. വൈകാതെ തന്നെ യാമിനിയുടെ കള്ളത്തരം ആരെങ്കിലും കണ്ടുപിടിക്കും. പക്ഷേ നന്ദൻ എന്നാലും യാമിനിയുടെ കൂടെ തന്നെ നിൽക്കാനുള്ള ചാൻസ് ആണ്. ആ സമയം കൊണ്ട് യാമിനി ഇവിടുന്ന് തട്ടിയെടുക്കാനുള്ളതൊക്കെ തട്ടിയെടുക്കാതിരുന്നാൽ മതി. ആദ്യം പ്രഗ്നൻ്റ് ആകുന്ന ആരാണോ അവർക്ക് മുത്തശ്ശി സമ്മാനമൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്. മിക്കപ്പോഴും അത് യാമിനിക്ക് തന്നെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. സൂര്യ ഇനിയെങ്കിലും അഞ്ജലിയുടെ പുറകെയുള്ള നടത്തം നിർത്തണം, ഭയങ്കര ബോറാവുന്നുണ്ടത്.